കൊല്ലം തേനി ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന പാലം കാലപ്പഴക്കത്താൽ കൈവരികൾ തകരാറിലായി അപകട ഭീഷണി ഉയർത്തുന്നു ദേശീയപാത പോകുന്ന പെരിമേട് ടൗണ് സമീപത്തെ പാലത്തിന്റെ കൈവരികളാണ് ബലക്ഷയമായി അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത് മഴ ശക്തമാകുമ്പോൾ പാലത്തിൽ വെള്ളക്കെട്ട് കാങ്ങറ യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ് ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ പീരിമേട് ടൗണ് സമീപത്തെ പാലത്തിന്റെ കൈവരികളാണ് തകർച്ചടവക്കിൽ എത്തിയിരിക്കുന്നത് കാലപ്പഴക്കത്താൽ കൈവരികൾ ബലക്ഷയമായി സിമെന്റ് ഉൾപ്പെടെ അടർന്നുപോയി ഏത് നിമിഷവും തകർത്ത സാഹചര്യത്തിലാണ് താരതമ്യേനെ വീതി കുറഞ്ഞ പാലമായതിനാൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രികർക്ക് സൈഡിലേക്ക് വിശ്വസിച്ച് കയറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കൈവരിയിൽ പിടിച്ചാൽ ഇത് ഒടിഞ്ഞു വീഴും ഏറ്റവും ഈ റോഡില് ഏറ്റവും അപകടം പിടിച്ച ഒരു പാലമാണിത് അതുപോലെ തന്നെ പാലം ഇങ്ങനെ കുഴിഞ്ഞു കുഴിഞ്ഞുകിടക്കുന്നു വിദ്യാർത്ഥികൾ നിരവധിയായ വിദ്യാർത്ഥികളും കാൽനടക്കാരും ഒക്കെ ദിവസ സഞ്ചരിക്കുന്ന സ്ഥലമാണ് വാഹനം വന്നാൽ ഒന്ന് ഒതുങ്ങി നിൽക്കുവാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥലമാണ് അവിടെയാണ് ഈ കൈവരിയിൽ താങ്ങിയാണ് നിൽക്കുന്നത് ആ മഴ ശക്തമാകുമ്പോൾ പാലത്തിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ് ഇത് ഇതുവഴി കടന്നു പോകുന്ന കാൽനട യാത്രികരെയും ഇരുചക്ര വാഹനയാത്രികരെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ദേശീയപാത ആയുധ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത് നിലവിൽ കൈവരിയുടെ സിമന്റിളകി വർക്ക് കമ്പി തെളിഞ്ഞു നിൽക്കുകയാണ് അപകടാവസ്ഥ മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികൃതർ പാലത്തിന് നിരൂപിച്ചതേയും കൈവരികൾ വലവത്താക്കി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ് ന്യൂസ് ബ്യൂറോ പീരുമേട്